മോദിയെ മുച്ചൂടും നശിപ്പിക്കാൻ സിൻഹ കുടുംബം. ഒരു കാലത്ത് ബിജെപിയുടെ പടക്കുതിരയായിരുന്നു യശ്വന്ത് സിൻഹ. വാജ്പേയി, അദ്വാനി, മുരളി മനോഹർ ജോഷി, യശ്വന്ത് സിൻഹ ഈ ടീമാണ് ബിജെപിയെ ഒരു കാലത്ത് നയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് മോദിയുഗം വന്നു. മോദിയുഗം വന്നപ്പോൾ യശ്വന്ത് സിൻഹ തഴയപ്പെട്ടു. 75 വയസ്സ് കഴിഞ്ഞവർ മത്സരരംഗത്ത് ഇറങ്ങേണ്ട എന്ന് മോദി തീരുമാനിച്ചപ്പോൾ അത് യശ്വന്ത് സിൻഹയെ ഒതുക്കലായി മാറി. ജാർഖണ്ഡിൽ വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ ബിജെപിക്ക് ലഭിച്ചത്. യശ്വന്ത് സിൻഹ പിന്നീട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമുവിനെതിരെ മത്സരിച്ച് തോറ്റു. ബിജെപിക്ക് യശ്വന്ത് സിൻഹ വലിയ തലവേദനയായി മാറി. യശ്വന്ത് സിൻഹയെ തഴഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ ജയന്ത് സിൻഹയ്ക്ക് സീറ്റ് കൊടുത്തു ബിജെപി. എന്നാൽ 2019-ൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു. ഇതോടെ ജയന്ത് സിൻഹ മോദിയുടെ വിമർശകനായി മാറി. മോദിയെ ഒളിഞ്ഞും തെളിഞ്ഞും വിമർശിച്ചു ജയന്ത് സിൻഹ. ഇത്തവണ ജയന്ത് സിൻഹ വോട്ട് ചെയ്തില്ല. ജയന്ത് വോട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൻ ആശിഷ് സിൻഹ india മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇത് ബിജെപിക്ക് കനത്ത തിരിച്ചടിയാണ്. എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല എന്നതിനെപ്പറ്റി വിശദീകരണം കൊടുക്കണമെന്നാണ് ബിജെപി ജയന്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ജയന്ത് ഇതുവരയ്ക്കും വിശദീകരണം കൊടുത്തിട്ടില്ല. ബിജെപി പറയുന്നത് ജയന്ത് സിൻഹ ബിജെപിയിൽ നിന്ന് പോയിട്ടില്ല, സ്വാഭാവികമായ വിശദീകരണമാണ് തേടിയത് എന്നാണ്. പക്ഷേ ജയന്ത് സിൻഹ പറയുന്നത് തന്നെ ഒതുക്കി എന്നാണ്. താൻ പ്രതിനിധാനം ചെയ്ത ഹസാരിബാഗ് മണ്ഡലത്തിൽ ഇത്തവണ സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു ജയന്ത് സിൻഹ. പക്ഷേ ജയന്തിന് സീറ്റ് ലഭിച്ചില്ല. ഇതോടെ അദ്ദേഹം ഇടഞ്ഞ കൊമ്പനായി മാറിയിരിക്കുകയാണ്. യശ്വന്ത് സിൻഹയുടെ കുടുംബം മുഴുവൻ ഇപ്പോൾ ബിജെപിക്ക് എതിരാണ്. യശ്വന്ത് സിൻഹയുടെ ചെറുമകൻ ആശിഷ് സിൻഹ india മുന്നണിയുടെ റാലിയിൽ പങ്കെടുക്കുകയും india മുന്നണിക്ക് വിജയാശംസകൾ നേരുകയും ചെയ്തത് ബിജെപിക്ക് തിരിച്ചടിയാണ്. സിൻഹ കുടുംബത്തിന് ജാർഖണ്ഡിൽ ശക്തമായ സ്വാധീനമുണ്ട്. ജാർഖണ്ഡിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലും യശ്വന്ത് സിൻഹയ്ക്ക് ശക്തമായ സ്വാധീനമുണ്ട്. യശ്വന്ത് സിൻഹയുടെ തിരിച്ചടി, യശ്വന്ത് സിൻഹയുടെ പാരവെപ്പ് മോദിയെ തകർക്കും എന്നുള്ളത് ഉറപ്പാണ്. ജാർഖണ്ഡിൽ ബിജെപിക്ക് വലിയ പരാജയം സംഭവിക്കും സിൻഹ കുടുംബത്തിന്റെ ഈ മനംമാറ്റം, പ്രത്യേകിച്ചും ജയന്ത് സിൻഹയുടെ മനംമാറ്റം. ജയന്ത് സിൻഹ യശ്വന്ത് സിൻഹയെ പോലെ മതേതരവാദിയല്ല. അദ്ദേഹം തികഞ്ഞ ഹിന്ദുത്വ തീവ്രവാദിയായി നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. പല പ്രാവശ്യം അദ്ദേഹം തന്റെ തീവ്രവാദ വാക്കുകൾ ബിജെപി പ്രവർത്തകരുടെ കയ്യടി നേടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ആ ജയന്ത് സിൻഹയാണ് ഇത്തവണ വോട്ട് ചെയ്യാതെ മാറി നിന്നത്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങാതെ മാറി നിന്നത്.
അതാണ് ഇപ്പോൾ ബിജെപിയെ അലട്ടുന്ന സ്ഥിതിവിശേഷവും. എന്തായാലും ജയന്ത് സിൻഹ മാറി നിന്നതോടുകൂടി ജാർഖണ്ഡിൽ ബിജെപിയുടെ വിജയപ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുകയാണ്. ജാർഖണ്ഡിൽ അദ്ദേഹത്തിന് അസാധ്യമായ സ്വാധീനമുണ്ട്. ഹസാരിബാഗ് ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് അസാധ്യമായ സ്വാധീനമുണ്ട്. ആ സ്വാധീനം വല്ലാത്തൊരു സ്വാധീനമാണ്. പെട്ടെന്നൊന്നും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ആവില്ല. എന്തായാലും മോദിയെ മുച്ചൂടും നശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു സിൻഹ കുടുംബം.